KIMS Al Shifa hospital, Perinthalmanna.
പത്തംഗ യുവാക്കളുടെ പരിശ്രമം ഒരു ഗ്രാമത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്ന റോഡ് യാഥാർത്ഥ്യത്തിലേക്ക്. കാപ്പുപറമ്പിൽ നിന്നും എടത്തനാട്ടുകര കോട്ടപ്പള്ളിയിലേക്ക് എളുപ്പവഴിയായ കാപ്പുപറമ്പ് നൂണപ്പാടം ചൂരിയോട് റോഡ് നിർമ്മാണമാണ് യുവാക്കളുടെ പരിശ്രമത്തിൽ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നത്. റോഡ് പൂർണ്ണതയിൽ എത്താൻ ഇനി വേണ്ടത് ഇവർക്കൊപ്പം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ സഹായമാണ്.
ചൂരിയോട് നുണപ്പാടം കേസുപറമ്പ് വഴി മണ്ഡപക്കുന്നിലേക്കുള്ള റോഡ് കാപ്പുപറമ്പ് പ്രദേശത്തുകാരുടെ ചിരകാല സ്വപ്നമായിരുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ പലരും പലവിധം ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്നാണ് കാപ്പുപറമ്പിലെയും ചൂരിയോട്ടെയും നോണപ്പാടത്തെയും 10ഓളം യുവാക്കൾ ചേർന്ന് റോഡ് യാഥാർത്ഥ്യമാക്കാൻ ഇറങ്ങിത്തിരിച്ചത്. കാലങ്ങളായി പ്രദേശത്തുകൂടെ നടവഴിയുണ്ടായിരുന്നു. ഇത് റോഡാക്കണമെന്നായിരുന്നു ആഗ്രഹം. 450 മീറ്റർ ദൂരമുള്ള വഴിക്ക് ഇരുവശവുമുള്ള സ്ഥല ഉടമകളെ യുവാക്കൾ നേരിട്ട് കണ്ട് ആവശ്യം അറിയിച്ചു. എല്ലാവരും സൗജന്യമായി സ്ഥലം വിട്ടു നൽകി സമ്മതപത്രവും സമർപ്പിച്ചതോടെ 4 മീറ്റർ വീതിയിലുള്ള റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. JCB ഉപയോഗിച്ച് സ്ഥലം ഒരുക്കുന്നതിനാവശ്യമായ പണം യുവാക്കളും പ്രദേശത്തുകാരും ചേർന്ന് കണ്ടെത്തി. റബ്ബർ, കവുങ്ങ്, തെങ്ങുൾപ്പെടെയുള്ള കൃഷിയിടങ്ങളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. വിളവിൽ വലിയ കുറവുണ്ടാകുമെങ്കിലും അത് സഹിക്കാൻ തയ്യാറാണ്. റോഡ് വരണമെന്നാണ് തങ്ങളുടെ ആവശ്യമെന്ന് സ്ഥല ഉടമ യൂസഫ് പടിഞ്ഞാറപ്പള്ള പറഞ്ഞു.
ഇത് ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ സ്ഥലമൊക്കെ വിട്ട് നൽകിയത്. ഇവിടെ കുറേ ചെറുപ്പക്കാർ ഇതിന് മുൻകൈ എടുത്ത് മുന്നിട്ടിറങ്ങി. അതുകൊണ്ട് തന്നെ റോഡ് എല്ലാവർക്കും ഉപകാരമാണ് ഈ റോഡ്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾക്ക് നഷ്ടങ്ങൾ ഒരുപാടുണ്ടെങ്കിലും കൂടിയിട്ട് നല്ലൊരു ഉപകാരമാണ്. കൃഷികൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴുങ്ങ്, തെങ്ങ്, അതുപോലെ സ്ഥലം ഇഷ്ടം കുറേ സ്ഥലം ഇതിന് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലം കൊടുത്തിരിക്കുകയാണ്. വേണ്ടത്ര വെച്ചാൽ അത് കൊടുത്തിരിക്കുകയാണ്.
ചുങ്കൻ വീരാപ്പു ഹാജി, ചേരിയാടൻ നാണി, പടിഞ്ഞറപ്പള്ള ഉമ്മർ, പടിഞ്ഞറപ്പള്ള യൂസഫ്, പടിഞ്ഞറപ്പള്ള സുബൈർ, പടിഞ്ഞറപ്പള്ള അലി, പടിഞ്ഞറപ്പള്ള ഉസ്മാൻ, KT Nani എന്നിവരാണ് സൗജന്യമായി സ്ഥലം നൽകിയത്. കാക്കേനി തോടിന് കുറുകെ പാലമുൾപ്പെടെ 2 ഓവുപാലം കൂടി നിർമ്മിക്കാനുണ്ട്. അതിനുള്ള സഹായം ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങളെന്ന് മുസ്തഫ ചുങ്കൻ പറഞ്ഞു.
ഏകദേശം 100-ലധികം വർഷമായിട്ട് ഇതിലെ നടക്കണ വഴിയുണ്ട്. പക്ഷെ നമുക്ക് വാഹന സൗകര്യം, വണ്ടി കൊണ്ട് പോകാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അത് ഞങ്ങളെല്ലാവരും മുന്നിട്ടിറങ്ങി. അതുപോലെ ഈ സ്ഥലമുടമകൾ പൂർണ്ണ സമ്മതം അറിയിച്ചതോടുകൂടി ഈ റോഡ് യാഥാർത്ഥ്യമാവുകയായിരുന്നു. ഇനിയിപ്പോൾ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇതിലൊരു തോട് പോകുന്നുണ്ട്, കാക്കേനിത്തോട് എന്ന് പറയും. ആ തോടിന് കുറുകെ ഒരു പാലം വേണം. ഇനിയിപ്പോൾ ഞങ്ങൾ അതിനുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ വേണ്ട അധികാരപ്പെട്ട പിന്നെ നമ്മളെ ലോക്കൽ ബോഡികളൊക്കെ ഇത് കണ്ട് ഞങ്ങൾക്കതിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സ്ഥലം പൂർണ്ണമായും ഒരുക്കിയതിനു ശേഷം റോഡ് ബന്ധപ്പെട്ട വകുപ്പിലേക്ക് സമർപ്പിക്കും. തുടർന്നുള്ള നിർമ്മാണ പ്രവൃത്തികൾ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഷിഹാബ് ഒതുക്കുംപുറത്ത് പറഞ്ഞു.
റോഡ് പണിയെടുക്കാൻ വേണ്ടിയിട്ട് 75,000 റുപ്യോളം ഈ പ്രദേശത്തിലെ മറ്റേ കുടുംബങ്ങൾ തന്ന് ആ ചിലവ് മുഴുവൻ ആ പ്രദേശത്തിലെ കുടുംബങ്ങളാണ് സഹിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ റോഡ് മറ്റേ ഓപ്പൺ ആകണമെന്നുണ്ടെങ്കിൽ ഒരു പാലവും ചെറിയൊരു ഓകുപാലവും രണ്ട് മറ്റേ ഓകുപാലങ്ങൾ രണ്ടെണ്ണം വേണം. അപ്പോൾ അതിനുള്ള പൈസ പഞ്ചായത്ത് ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് പഞ്ചായത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഗവൺമെൻറ് ഏറ്റെടുത്ത് നടപടി തുടങ്ങണം.
Alanalloor, Kottappadam പഞ്ചായത്തുകളിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അമ്പലപ്പാറ, കാപ്പുപറമ്പ് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും കോട്ടപ്പള്ളയിലേക്ക് എത്താൻ ഏറ്റവും എളുപ്പമാർഗം കൂടിയാകും ഈ റോഡ്.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.